കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ സംഘടനകളുടെ Kasaragod ജില്ലാ കമ്മിറ്റികളുടെയും എം.കൃഷ്ണൻ പഠനകേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ എം.കൃഷ്ണൻ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ വെച്ച് നടത്തിയ പരിപാടി തൃക്കരിപ്പൂർ എംഎൽഎ എം.രാജഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
4 പതിറ്റാണ്ടോളം കാലം തപാൽ മേഖലയിലും സാമൂഹ്യ സാംസ്കാരിക മേഖലയിലും നിരവധിയായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിനിടെ അകാലത്തിൽ മരണപ്പെട്ട ജനകീയനായ നേതാവ് എം കൃഷ്ണന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ നെഞ്ചേറ്റിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ സംഘടനകൾ കൈകോർത്ത് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. എം കൃഷ്ണൻ പഠനകേന്ദ്രം കാസർഗോഡിന്റെയും Confederation of Central Government Employees Workers Kasaragod ജില്ലാ കമ്മിറ്റിയുടെയും National Federation of Postal Employees Kasaragod ജില്ലാ കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച പരിപാടി തൃക്കരിപ്പൂർ എംഎൽഎ എം രാജഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യ രാഷ്ട്രീയ ഇടപെടൽ കേവലം പിറന്ന മണ്ണിലും ജില്ലയിലും സംസ്ഥാനത്ത് മാത്രമല്ല, ദേശീയ തലത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒരു പൊതുപ്രവർത്തകനായി അദ്ദേഹത്തിന് ഇടം ലഭ്യമായിട്ടുണ്ട്. സാർവദേശീയ തൊഴിലാളി ട്രേഡ് യൂണിയൻ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടും ഏറെ ബന്ധം പുലർത്തിയ ഇന്ത്യയിലെ ഒരു പൊതുപ്രവർത്തകനാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അദ്ദേഹത്തിൻ്റെ വേർപാട് തീർത്തും ആകസ്മികമായിരുന്നു. കോവിഡ് കാലത്ത് നമുക്ക് ഒട്ടേറെ പ്രിയപ്പെട്ടവർ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ വേർപാട് വേദനാജനകമാണ്. പക്ഷെ മരണത്തെ നമുക്ക് യാഥാർത്ഥ്യമായി അംഗീകരിച്ച് മുന്നോട്ട് പോവുകയല്ലാതെ മറ്റൊരു വഴി നമ്മുടെ മുന്നിലില്ല.
പരിപാടിയിൽ എം കൃഷ്ണൻ പഠനകേന്ദ്രം ചെയർമാൻ പി വി രാജേന്ദ്രൻ അധ്യക്ഷനായി. Confederation of Central Government Employees Workers സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി ആർ പ്രമോദ് അനുസ്മരണ പ്രഭാഷണം നടത്തി. കോൺഫെഡറേഷൻ ജില്ലാ secretary P V Sarath, pensioners union ജില്ലാ secretary A Gopinath, K R Baburaj, M Vincent എന്നിവർ സംസാരിച്ചു. എം കൃഷ്ണൻ പഠനകേന്ദ്രം കൺവീനർ കെ ഹരി സ്വാഗതവും ട്രഷറർ എ കുമാരൻ നമ്പ്യാർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.